ഈ വീഡിയോനെ പോലെ തന്നെ ഗംഭീരമാണ് കേട്ടോ ഈ ഒരു വീഡിയോന്റെ ക്യാപ്ഷനും. അതെന്താണെന്ന് അറിയാമോ? യാത്രകളിൽ ഏറ്റവും നല്ല യാത്ര വീട്ടിലേക്കുള്ള യാത്രയാണ് എന്നുള്ളത്. ഈ ഒരു ക്യാപ്ഷൻ ഉണ്ടല്ലോ, അതിലൊരുപാട് അർത്ഥങ്ങളുണ്ട് കേട്ടോ. ഈ ഒരു ക്യാപ്ഷന്റെ കൃത്യമായിട്ടുള്ള അർത്ഥം അറിയണമെന്നുണ്ടെങ്കിൽ ആരോട് ചോദിക്കണം എന്നറിയാമോ? പ്രവാസികളോട് ചോദിക്കണം. അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും ഈ ഒരു ക്യാപ്ഷന്റെ അർത്ഥം എന്താണെന്ന്. അതായത് വീട്ടിലേക്ക് പോകുന്നതിന്റെ ആ ഒരു സുഖം അതെന്താണ്, ലീവിനൊക്കെ നാട്ടിലേക്ക് വരിക, സ്വന്തം വീട്ടിലേക്ക് വരിക എന്ന് വെച്ചാൽ ആ ഒരു സുഖം എന്താണ് എന്നുള്ളത് അവർ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരും. അവർക്കേ അറിയുള്ളൂ ഈ ഒരു വീഡിയോന്റെ ഫീലിംഗ് എന്താണ് എന്നുള്ളത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ മച്ചാന് 2 വർഷത്തിന് ശേഷം നാട്ടിലേക്ക് വരിക കേട്ടോ. സർപ്രൈസ് ആയിട്ടാണ് വരുന്നത്. അങ്ങനെ കൂട്ടുകാരെ കണ്ട് അവരോട് സംസാരിച്ചു നേരെ വീട്ടിലേക്കൊരു യാത്രയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി കോളിംഗ് ബെല്ലടിച്ചു. ആളിങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോഴാണ് കോളിംഗ് ബെല്ലിന്റെ ഒച്ച കേട്ടിട്ട് അച്ഛനും അമ്മയും പിന്നെ സഹോദരനാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അവർ പുറത്തേക്ക് ഇങ്ങനെ വരികയാണ് കേട്ടോ. അങ്ങനെ അച്ഛൻ ആളെ കണ്ടപ്പോൾ ഒന്ന് ഷോക്കായിട്ട് അവിടെ നിന്ന്. ഇനി ആ അമ്മയെ നോക്കൂട്ടോ, അമ്മയുടെ ആ റിയാക്ഷൻ. ഇപ്പോഴാണ് അമ്മ ആളെ കാണുന്നത് കണ്ടോ, ആ ഒരു റിയാക്ഷൻ അത് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ഇതൊക്കെയാണ് ജീവിതത്തിൽ കാണേണ്ട കാഴ്ച. എന്തായാലും ഈ ഒരു കുടുംബത്തിന് നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഈ ഒരു ഫീലിംഗ് ഒക്കെ അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ അതിന് സർപ്രൈസ് ആയിട്ട് തന്നെ വരണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.